ഇത് സിസ്ബ്രൗണിലെ രണ്ടാമത്തെ പ്രസവത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന പശുവാണ്. 4 പല്ല് കിടാരികളാണ്. 18 ലിറ്റർ പാല് ഇതിന് 2 നേരം കൂടി കിട്ടും. രാവിലെ ഒരു 11-12 ലിറ്റർ പാല് കിട്ടും. വില കമ്മിയായിട്ടുള്ള പശുക്കളെയും കിട്ടണം, പാലും കൂടുതൽ കിട്ടണം, നല്ല ആരോഗ്യം ഉണ്ടാവണം, നല്ല ഭംഗി ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ നടക്കില്ല, കിട്ടില്ല. അത് വെറുതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ ആൾക്കാരോട് നുണ പറഞ്ഞിട്ട് ഇവിടെ വിളിച്ച് തിരിപ്പിച്ച് കാര്യമില്ലല്ലോ. നല്ല പശുവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തരക്കില്ലാത്ത വില കൊടുക്കാതെ കിട്ടില്ല.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് CM ഏജൻസിയുടെ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഏറെ വർഷക്കാലമായി മലയാളികൾക്ക് നല്ല ഇനം പശുക്കളെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് CM agency. അപ്പോൾ ഇവരുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഒട്ടനവധി പശുക്കൾ വന്നിട്ടുണ്ട്. ആ പശുക്കളെയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള അതിന്റെ വില നിലവാരം എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫാമിംഗ് സംബന്ധിച്ചിട്ടുള്ള എല്ലാത്തരം വീഡിയോ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇത് സിസ്ബ്രൗണിലെ രണ്ടാമത്തെ പ്രസവത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന പശുവാണ്. 4 പല്ല് കിടാരികളാണ്. 18 ലിറ്റർ പാല് ഇതിന് 2 നേരം കൂടി കിട്ടും. രാവിലെ ഒരു 11-12 ലിറ്റർ പാല് കിട്ടും. പ്രസവിക്കഴിഞ്ഞും 10-15 ദിവസം പിടിക്കും, അപ്പോഴേ മടി ഇറങ്ങുള്ളൂ.
ഇപ്പം ഏകദേശം മടി വന്നിട്ടുണ്ട് പക്ഷേ അല്ലേ,
ഏകദേശമായിട്ടും 10-12 ദിവസം കൂടി പിടിക്കും. പാല് നല്ല കട്ടിണ്ടാവും, കറുത്ത കാമ്പാണ്, പാല് നല്ല കട്ടിയുള്ള പാലുണ്ടാവുക. HFനേക്കാളും കട്ടിണ്ടാവും. 50-52 റുപ്യ മിൽമലിനെ കിട്ടും.
സാധാരണപ്പെട്ട ആൾക്കാർക്ക്
ഓ, അത് സുഖമായിട്ട് ഇങ്ങനത്തെ ഒരു 3-4 പശു ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് നമുക്ക് ഇതാവും. അതിൻ്റെ ഇറച്ചി കനം കണ്ടില്ലേ, അതൊരു ആരോഗ്യമുള്ള പശു ആയാലാണ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
നല്ല നൈസും തൊലിയാണ്.
ഇതിന് ഏകദേശ വില 65 രൂപ ഏകദേശ വില.
65 രൂപയ്ക്ക് നമുക്ക്
അവർ 70-75 പറയും. 65 രൂപയ്ക്കാണെങ്കിൽ നമുക്കത് വാങ്ങി കൊടുക്കാൻ പറ്റും.
ഇതുപോലത്തെ പശുക്കൾ മേടിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും.
ശരി ശരി.
ഒന്നാം പ്രസവം 2 പല്ല് കിടാരി, ആദ്യത്തെ പ്രസവമാണ്, 2 പല്ല് കിടാരിയാണ്.
ഓ, ഇതിനി പ്രസവിക്കുന്ന ആദ്യത്തെയാണ് അല്ലേ?
2 നേരം കൂടി ഒരു 15 ലിറ്റർ പാല് കിട്ടും. നമുക്കൊരു 60-ന്റെ ഉള്ളിൽ ഒരു 58-57 വാങ്ങി കൊടുക്കണം.
അതിനുള്ള മടി ഉണ്ടല്ലോ, ഈ 15 ലിറ്റർ കിട്ടുമെന്ന് പറയുന്നതിനാണ്.
ഓ, ഇനി മടി ഇനി വരാണ്ടേ, ഇനി 2-3 ദിവസം കഴിയുമ്പോഴേക്കും മടി തിങ്ങും. മടി തിങ്ങാനാവണുള്ളൂ.
ശരി ശരി ശരി. ഇത് ഏത് ഇനത്തിൽപ്പെട്ടിട്ടുള്ളതാണ്? എങ്ങനെയാണ് ഇത് കാര്യം?
ഏത്?
ഇത്
ഇത് HF jersey cross ആണ്. ഇത് മൂന്നാമത്തെ പ്രസവം, പ്യൂർ HF ആണ്. പ്യൂർ HF, കുറച്ച് സിന്ധി കൂടിയ പശുവാണ്. ഈ പശു കഴിഞ്ഞ പ്രാവശ്യം 23 ലിറ്റർ 24 ലിറ്റർ പാല് കറന്നാണ്. പ്രാവശ്യം എന്തായാലും 20 ലിറ്റർ പാല് കറക്കും. ഇതിന് ഒരു 1.10 അവർ ചോദിക്കുന്നത്. നമുക്കൊരു 90-95 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. നമ്മളെ ഹൈറ്റുള്ള പശുവാണിത്.
ഓ, മധുവേട്ടന് അത്ര ഹൈറ്റ് ഉണ്ട് അല്ലേ?
173 സെന്റിമീറ്റർ ഉയരമാണ്. 6 പല്ല് കഴിഞ്ഞിട്ട് 8ാമത്തെ പല്ല് വരുന്ന പ്രായം.
ഓക്കെ, മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്,
മൂന്നാമത്തെ പ്രസവം. മൂന്നാമത്തെ പ്രസവത്തിലാണ് പാല് കിട്ടുക.
പാല് കിട്ടുക. ഓക്കെ ഓക്കെ. ഇതെന്താണ് രണ്ടെണ്ണം?
ഇതൊന്ന് HF cross, ഇത് ബ്ലാക്ക് ജേഴ്സി.
ബ്ലാക്ക് ജേഴ്സിയാണ് അല്ലേ? ഇതൊക്കെ കൊടുക്കാനുള്ള പശുക്കളല്ലേ?
ഇതെല്ലാം കൊടുക്കാനുള്ള പശുക്കളാണ്.
ഓക്കെ.
ഇതേമാതിരി പല സ്ഥലങ്ങളിൽ, ഇതിപ്പോ ഒരു സ്ഥലത്തല്ലേ ഇപ്പൊ നമുക്ക് വീഡിയോകൾ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പല സ്ഥലങ്ങളിൽ 100-200ഓളം സ്ഥലങ്ങളിൽ തമിഴ്നാട് പോയിട്ട് നമ്മൾ പശുവിനെ വാങ്ങി കൊടുക്കും.
അതെ അതെ അതെ.
കൃഷ്ണഗിരി വരെ നമ്മൾ പോകും, സേലം പോകും, നാമക്കല്ല് പോകും, എല്ലായിടത്തും തിരുപ്പൂർ പോകും, എല്ലായിടത്തും പോകും.
ഓക്കെ. അല്ല, നമുക്ക് ഈ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ലാഭമുണ്ടോ?
ലാഭമുണ്ടല്ലോ. ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ലേ കേരളത്തിൽ വിൽക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പൊ കേരളത്തിൽ പുതിയ ആൾക്കാർ പരസ്യം കൊടുത്ത് കണ്ടില്ലേ, ബ്രോക്കർമാരില്ലാതെ വരണം. ബ്രോക്കർമാരില്ലെങ്കിൽ ഇപ്പൊ ഇതിന്റെ വില പറയാൻ അവർക്ക് അറിയില്ല. ബ്രോക്കർമാരാകുമ്പോൾ അതിൻ്റെതായ വിലക്കാണ് കർഷകർക്ക് വാങ്ങിക്കൊടുക്കുക. എല്ലാ സ്ഥലങ്ങളും കണ്ടുപിടിച്ചിട്ടാണ് ബ്രോക്കർമാർ കർഷകർക്ക് വാങ്ങിക്കൊടുക്കുക. പിന്നെ ഇവിടെ വരുമ്പോൾ ട്രാൻസ്പോർട്ടേഷന് കേരളത്തിലാണെങ്കിൽ 40 റുപ്യാണ് ദിവസത്തിന്, ഇവിടെ 30 റുപ്യ ഉള്ളൂ. ക്രോസ് പശുക്കളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഇതൊക്കെ പാലിന് ഗ്യാരണ്ടി ഉണ്ടാവും, പാലിന് കട്ടി ഉണ്ടാവും, ഇമ്മ്യൂണിറ്റി പവറും കൂടുതലുണ്ടാവും. 75,000 രൂപ ഇല്ലാതെ അവർ സമ്മതിക്കില്ല. പിന്നെ നമ്മളത് ബാർഗെയിൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുക്കാനാണ് പതിവ്. വില കമ്മിയായിട്ടുള്ള പശുക്കളെയും കിട്ടണം, പാലും കൂടുതൽ കിട്ടണം, നല്ല ആരോഗ്യം ഉണ്ടാവണം, നല്ല ഭംഗി ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ നടക്കില്ല, കിട്ടില്ല. അത് വെറുതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ ആൾക്കാരോട് നുണ പറഞ്ഞിട്ട് ഇവിടെ വിളിച്ച് വട്ടത്തിരിപ്പിച്ച് കാര്യമില്ലല്ലോ. നല്ല പശുവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തരക്കില്ലാത്ത വില കൊടുക്കാതെ കിട്ടില്ല. നമസ്കാരം, ഞാൻ CM agency മധുചന്ദ്രനാണ്. അതായത് പുതിയ വീഡിയോ 50-55 രൂപ തൊട്ടുള്ള പശുക്കൾ നമ്മുടെ അടുത്തുണ്ട്. 1 ലക്ഷത്തിന് മേലുള്ള പശുക്കളും ഉണ്ട്, 25-30 ലിറ്റർ കറക്കുന്ന പശുക്കളും ഉണ്ട്, സാധാ ജേഴ്സി പശുക്കളും ഉണ്ട്, പശുക്കുട്ടികളും ഉണ്ട്. കൂടുതൽ എണ്ണ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ലാഭത്തിൽ നമുക്ക് പശുക്കളെ വാങ്ങിക്കാം, ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിക്കാം. നമ്മളെ കെയർ ഓഫിൽ എപ്പോഴും പശുക്കളുണ്ട്. വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ട് ആ ദിവസം നമ്മളും നിങ്ങളും കൂടി ഒരുമിച്ച് തമിഴ്നാട്ടിലേക്ക് വന്ന് ഈ ഭാഗങ്ങളിലൊക്കെ കറങ്ങിയിട്ടാണ് പശു എടുക്കൽ. ഒന്നോ രണ്ടോ പശുവാണെങ്കിൽ നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡറിൽ നിന്നും വാങ്ങിക്കൊടുക്കാറുണ്ട്. വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. Palakkad ആണ്, ഇവിടെ കൂട്ടുപാത BPL junction എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഓഫീസുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രെയിനിന് വേണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് നിങ്ങൾ കൂട്ടിയിട്ട് വരാം. അല്ലെങ്കിൽ KSRTC വന്നാലും നിങ്ങൾ കൂട്ടിയിട്ട് വരാം. അല്ല നിങ്ങളെ വണ്ടി ഇല്ല വരുന്നെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ട് തരും. അപ്പോൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ, നമ്പർ സൂക്ഷിച്ച് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ ഇവിടെ വന്നാൽ എല്ലാ ഭാഗത്തും കറങ്ങി ഇഷ്ടപ്പെട്ട പശുവിനെ മാറ്റി നിർത്തി വില പേശി അത് നമുക്ക് വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാനുള്ള ട്രാൻസ്പോർട്ടേഷനും ഞാൻ ചെയ്തു തരും.
ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള പശുക്കൾ എന്ന് പറഞ്ഞല്ലേ, എത്ര ലിറ്റർ കിട്ടുന്നു?
ആ ഫാമിലിക്ക് ആകുമ്പോൾ 20-25 ലിറ്ററിന് മേലെ കറക്കുന്ന വലിയ പശുക്കളാണ്. അത് ഇതിൽ ഒന്ന് രണ്ട് പശുക്കളുള്ളൂ, അത് നമുക്ക് പറഞ്ഞല്ലോ. പിന്നെ മുട്ട പശുക്കളുണ്ടാവും.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ തമിഴ്നാട് മാത്രം ചൂസ് ചെയ്യുന്നത്?
തമിഴ്നാട് ചൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ ഗ്രാമത്തിലുള്ള പശുക്കളാണ്. ചന്ത കയറിയ ഒരു പശുവിനെ ഞാൻ വിൽക്കാറില്ല. ചന്ത കയറി വന്ന പശുക്കൾക്ക് ചിലപ്പോൾ ഡാമേജ് വരാൻ സാധ്യത ഉണ്ടാവും, ഫംഗസ് സൂക്കുകൾ വരാൻ ചാൻസ് ഉണ്ടാവും. പിന്നെ കച്ചവടക്കാരിൽ നിന്ന് കച്ചവടക്കാരൻ വന്ന് അത് വീണ്ടും ഒരു കച്ചവടക്കാരൻ വാങ്ങി അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ട് എന്താ നമുക്കറിയാം. നമ്മൾ കർഷകന് ഏറ്റവും വില കമ്മിയായി വാങ്ങിക്കൊടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർഷകന് വില കമ്മിയായി കിട്ടിയാൽ മാത്രമേ ഇത് പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ. 5ഉം 6ഉം കച്ചവടക്കാരൻ മറിഞ്ഞ് അതിൻ്റേതായ നൂറുകണക്കിന് കിലോമീറ്ററോളം മൈലുകളും താണ്ടി വന്ന് ആ പശുവിന് ഉടച്ചിലായി അതിന് സൂക്കേട് വന്ന് ആ സൂക്കേടിനുള്ള മരുന്ന് നാട്ടിൽ കിട്ടാതെ പട്ടം തിരിഞ്ഞ് ആ കർഷകനെ നഷ്ടപ്പെടുത്തിയിട്ട് നമുക്കൊരു മെച്ചമില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ഗ്രാമങ്ങളിൽ വന്നിട്ട് പശുവിനെ എടുത്തു കൊടുക്കുന്നത്. അത് അവർക്ക് ബോധ്യപ്പെടുത്തി നന്നായിട്ട് സന്തോഷമായിട്ടാണ് നമ്മൾ വാങ്ങിക്കൊടുക്കുക.
അല്ല, ഈ നമ്മൾ ഈ തമിഴ്നാട് എന്ന് പറയുമ്പോൾ ആൾക്കാർ വരാൻ മടിയുണ്ടോ? എന്താണ് കാര്യം?
അങ്ങനെയൊന്നുമില്ല. തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ പശുക്കൾ തന്നെയല്ലേ കേരളത്തിലുള്ളൂ. കേരളത്തിൽ 100 പശുക്കളുണ്ടെങ്കിൽ 15 പശുക്കൾ മാത്രമേ കേരളത്തിലുള്ളൂ. ബാക്കിയുള്ള 85 പശുക്കളും ഇവിടുന്ന് പോകുന്നല്ലേ, രാത്രിയോട് രാത്രി പോകുന്ന പശുക്കളല്ലേ. പിന്നെ എന്താ അവിടെ നിന്ന് വാങ്ങുന്നതിൽ അർത്ഥമുള്ളത്? അവർക്ക് കച്ചവടക്കാർക്ക് ഒരു ലാഭം കൊടുക്കണം, അവിടെ കെട്ടിത്തറിക്കാർക്ക് വാടക കൊടുക്കണം, വണ്ടിക്കാണെങ്കിലും വില കൂടുതലാണ്. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കർഷകന് 5 രൂപ 10 രൂപയുടെ വ്യത്യാസം വരില്ലേ? ഇവിടെ ആകുമ്പോൾ വില കമ്മി കിട്ടില്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ തുടർച്ചയായി കാണുവാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട് ബൈ.